ആറളം പഞ്ചായത്തിലെ ചതിരൂർ നിലായിൽ വളർത്തുനായയെ വന്യജീവി പിടിച്ചതായി സംശയം. കടുവയെന്ന് നാട്ടുകാർ. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് വന്യജീവിയെ പിടികൂടുന്നതിനായി വനംവകുപ്പ് പ്രദേശത്ത് കൂട് സ്ഥാപിച്ചു. കഴിഞ്ഞ ദിവസം രാത്രിയാണ് ചുണ്ടൻ തടത്തിൽ ബിനോയിയുടെ വളർത്തുനായയെ കടുവ പിടിച്ചതായി സംശയമുള്ളത്. ജനുവരി മാസം ആദ്യം പുതുപ്പറമ്പിൽ തങ്കൻ എന്നയാളുടെ വളർത്തുനായയെയും വന്യജീവി പിടിച്ചിരുന്നു. പ്രദേശത്ത് കടുവയുടേതെന്ന് തോന്നിപ്പിക്കുന്ന വന്യജീവിയുടെ കാൽപ്പാടും കണ്ടെത്തിയിരുന്നു.
നമുക്കിവിടെ ഫസ്റ്റിലെ ഇത് ജനുവരി എട്ടാം തീയതിയാണ് എൻ്റെ പട്ടീനെ പിന്നെ കൊണ്ടുവന്നത്. എനിക്ക് എപ്പോഴും കൂട്ടിന് ടാപ്പിങ് മറ്റു കാര്യങ്ങൾക്ക് അതൊരു ഹെൽപ്പായിട്ടുണ്ടായിരുന്നൊരു പട്ടി. പട്ടി എന്ന് പറയാൻ പറ്റില്ല, നമ്മളൊരു കൂട്ടത്തിലുള്ള ആളെയാണ് നമുക്ക് നഷ്ടപ്പെട്ട മാതിരി. തുടർന്ന് അപ്പോൾ ഫോറസ്റ്റുകാരോട് ഇങ്ങനെ വിവരം പറഞ്ഞു. അങ്ങനെ അവർ വരുന്നു വരുന്നുണ്ടായിരുന്നു. അവർ വന്ന് ഇങ്ങനെ ദിവസവും തന്നെ വന്ന് അപ്പം എന്ന് അലർച്ച അങ്ങനെ വളരെ ബുദ്ധിമുട്ടായിട്ട് നമുക്കിവിടെ ജീവിക്കാൻ മേലാത്തൊരവസ്ഥയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പം അങ്ങനെ ഇവർ വന്ന് വന്ന് ദിവസവും പടക്കവും പൊട്ടിച്ച് അങ്ങനെ പോകും. അവർ പോയി കഴിയും വീണ്ടും അലർന്ന് പുറത്ത്. നമ്മൾ വർഷങ്ങൾ, നമ്മൾ കാലങ്ങൾ, ഞാൻ ജനിച്ചു വളർന്നതെല്ലാം ഇവിടെ തന്നെയാണ്. അപ്പോൾ ആ കാലങ്ങളായിട്ട് ഇതിനിടയ്ക്ക് ഇങ്ങനെ പണ്ടൊക്കെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട്. ഇടയ്ക്ക് കടുവ ഇങ്ങനെ വന്ന് ഒരെണ്ണത്തിനെ കൊണ്ടുപോയി കഴിഞ്ഞ് നമ്മുടെ അടുത്ത് ആരുടെയും കൊണ്ടുപോയി പിന്നെ ഒരു വർഷത്തിന് ശേഷമായിട്ട്. പക്ഷേ ഇത് തുടർച്ചയായിട്ട് ഇരുപത് ഇരുപത്തൊന്നാമത്തെ ദിവസം ഇപ്പോൾ ഇത് ഇവിടെ തന്നെ തങ്ങുന്നത്. അതുകൊണ്ട് എത്രയും പെട്ടെന്ന് ഇതിനൊരു വേണ്ടപ്പെട്ട അധികാരികൾ നടപടി, ഏത് നടപടി സ്വീകരിക്കുന്നു. നമുക്ക് പിന്നെ വളർത്തുമൃഗങ്ങളെ മനുഷ്യരിവിടെ മറ്റ് ജോലികൾ, ടാപ്പിങ്, മറ്റു മേഖല, ആ മേഖല അതെല്ലാം നിർത്തി വെച്ചിരിക്കുക ഇവിടുത്തെ ആൾക്കാരെല്ലാവരും പുറത്തു പോകാൻ മേലാത്ത. ഇത് എത്രയും പെട്ടെന്ന് ഈ സാധനത്തിന് ഇവിടുന്ന് ഒഴിവാക്കി തരണം. നമുക്കൊരു ശല്യമില്ലാത്ത രീതിയിൽ വെടിവെച്ച് കൊല്ലുവോ പിടിച്ചുകൊണ്ട് പോവോ എന്നത് കാണിച്ചാലും മതി. നമുക്ക് ഇവിടുന്ന് ഈ സാധനം ഇവിടുന്ന് തുരത്തി ഓടിക്കുന്ന ഒരു പിന്നെ പരിപാടിയിലേക്ക് നീങ്ങിയ കാര്യങ്ങൾ നടക്കില്ല. കാരണം വെച്ച് വെച്ചാൽ ഇരുപത് ദിവസം ഇതിനെ മേടക്കെട്ട് ഫോറസ്റ്റുകാർക്ക് തന്നെ അറിയാം ഇവിടുത്തെ ഈ പടക്കത്താൽ ഈ പരിപാടി നിൽക്കുകയല്ല എന്നുള്ളൊരു അവസ്ഥ ഇവർക്ക് തന്നെ വ്യക്തമായിട്ട് അറിയാവുന്ന കാര്യം. എനിക്കത് കൂടുതൽ ഇവർ ഫോറസ്റ്റുകാർ സ്ഥിരമായിട്ട് എൻ്റെ അടുത്ത് വരുന്നതാണ്. അവർക്ക് അവർക്ക് അതിന് നൂറ് ശതമാനം ബോധ്യപ്പെട്ട ഒരു കാര്യമാണ്. അപ്പോൾ ഇന്നലെ അത്ര എൻ്റെ സ്പോട്ടിൽ പോയിട്ട് പടക്കം പിടിച്ച് ഇവർ പോകുന്നതിന് മുന്നേ അത് തിരിച്ച് ഇങ്ങോട്ട് ഇറങ്ങേണ്ട ഒരു അവസ്ഥ. എത്രയും പെട്ടെന്ന് അതുകൊണ്ട് അതിന് വേണ്ടപ്പെട്ട അധികാരികൾ വേണ്ടപ്പെട്ട രീതിയിൽ ഏത് രീതിയിലാണ് നമുക്ക് ഇവിടുന്ന് ഒഴിവാക്കി തരണത് തന്നെ ഈ സാധനത്തിനെ.
ചതിരൂർ നിലായ് മലയിൽ വളർത്തുനായകളെ കൊണ്ടുപോയ വന്യജീവി കടുവയോ പുലിയോ ആകാമെന്നും ഇത് പരിശോധിച്ചു വരികയാണെന്നും assistant wild life warden Ramya രാഘവനും അറിയിച്ചു. കടുവയുടെ സാന്നിധ്യമെന്ന് നാട്ടുകാർ പറയുന്നുണ്ടെങ്കിലും കടുവയാണോ പുലിയാണോ എന്നതിൽ സംശയമുണ്ടെന്നും അവർ പറഞ്ഞു. ചതിരൂർ നിലായിൽ ആഴ്ചകളോളമായി വന്യജീവികളുടെ മുരൾച്ചയും കരച്ചിലും കേൾക്കുമായിരുന്നു. ദിവസങ്ങളോളമായി മേഖലയിലെ നാട്ടുകാർ ഭയത്തോടു കൂടിയാണ് ഇവിടെ കഴിഞ്ഞതെന്നും ഇവിടെ തടിച്ചുകൂടിയ ജനങ്ങൾ പറഞ്ഞു. ഇതേ തുടർന്നാണ് വനവകുപ്പിലെ ഉയർന്ന ഉദ്യോഗസ്ഥന്മാർ ഉൾപ്പെടെ നിലായിൽ എത്തുകയും ക്യാമറയും കൂടും സ്ഥാപിക്കാൻ തീരുമാനിക്കുകയും ചെയ്തത്. ചെറിയ സംഘർഷാവസ്ഥ നിലനിന്നെങ്കിലും ഉദ്യോഗസ്ഥരുടെ അനുഭവപൂർവമായ ഇടപെടൽ സംഘർഷത്തിന് അയവ് വരുത്തി. ജനപ്രതിനിധികളും പോലീസ് ഉദ്യോഗസ്ഥരും സംഭവസ്ഥലത്ത് ക്യാമ്പ് ചെയ്തിരുന്നു. വിവിധ സംഘടനാ നേതാക്കളും ജനങ്ങളോടൊപ്പം നിന്ന് സംസാരിച്ചു.
അത്രേ ഉള്ളൂ. ഞാൻ അന്നേരം വിളിച്ചവരെ.
അത് കഴിഞ്ഞ് ഒരു ഏഴ് മണി, ആറേ മുക്കാൽ ഏഴ് മണി ആയപ്പോഴത്തേക്ക് ഇത് കറങ്ങി കറങ്ങി ഇങ്ങോട്ട് തിരിഞ്ഞ് ഇറങ്ങി വരുമായിരുന്നു.
ഇതിനൊരു പരിഹാരം കാണണമെങ്കിൽ വയനാട് വയനാട് നടത്തിയ പോലെ ഇവിടെ നടത്തണം.
ഇതിന് പരിഹാരം തന്നെ വേണം.
വരെ ഒന്നും എത്തിയിട്ടില്ല.
ഇല്ല ഇല്ല, അവർ അതിന് മുന്നേ
അല്ല, അംഗനവാടിയുടെ അവിടെ എത്തിയപ്പോൾ കാർച്ചയാക്കാൻ തുടങ്ങി.
പരിഹാരമുള്ളൂ.
അഞ്ച് മിനിറ്റ് ജനങ്ങൾക്ക് ജീവിക്കണ്ടേ?
എന്നുവെച്ചാൽ നമുക്ക് ടാപ്പിങ്ങിന് പോകാൻ പറ്റിയല്ല.
കാരണം ഇവര് പടക്കം പൊട്ടിച്ച് ഇതെല്ലാം കഴിഞ്ഞ് ഇവര് പോകുന്നുണ്ട്, പറഞ്ഞിട്ട് കാര്യമില്ല.
പറമ്പിലോട്ട് ഇപ്പൊ സത്യം പറഞ്ഞാൽ നമുക്ക് ഒരു ഒരു സാധനത്തിന് ഇറങ്ങാൻ പേടിയാ.
പക്ഷേ കടുവ എന്തുകൊണ്ട് ഈ എട്ട് പത്ത് പത്ത് ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന് ദിവസത്തോളമായി ഇന്ന് ഈ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് ദിവസത്തോളം ഈ കടുവ എങ്ങനെ ഇവിടെ ഇവിടെ തന്നെ കൂടുന്നു?
നമ്മൾ ഏത് നേരം രണ്ട് ഡോറും അടച്ചിട്ടിരിക്കുന്നത്.
കാരണം അറിയണമല്ലോ. ഉദ്യോഗസ്ഥന്മാർ ആര് എന്ത് കാണിച്ചാലും വേണമല്ലോ നമുക്ക്.
അത് ഉദ്യോഗസ്ഥന്മാർ, അത് ഫോറസ്റ്റ് വകുപ്പ് കൃത്യം അറിയാം അതിന്റെ കാരണം. അല്ല, എന്നാ കൃത്യമായിട്ട് അന്നും അല്ല ഇവർക്ക് അറിയാം.
ഇവർക്കറിയാം.
അപ്പൊ അതിന്റെ അവരോട് തന്നെ ഇതിന്റെ കാരണം എന്നാന്ന് അവർ കണ്ടു നമുക്ക് ഇവിടെ നിന്ന് ഒഴിവാക്കി.
നമ്മ.
ആറളം പഞ്ചായത്തിലെ അഞ്ചാം വാർഡ് വിയറ്റ്നാമിൽ, അതായത് നീലായി പ്രദേശത്താണ് ഈ പത്ത് ഇരുപത് ദിവസത്തോളമായി ഇപ്പം കടുവയുടെ സ്ഥിരമായി ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വരുന്ന സാഹചര്യവും വള വളർത്തു മൃഗങ്ങളെ കടുവ ആക്രമിച്ച് കൊണ്ടുപോവുകയും ചെയ്യുന്ന സാഹചര്യം ഉള്ളത്. ഫോറസ്റ്റ് വകുപ്പിൻ്റെ ഭാഗത്തു നിന്നും നല്ല സഹകരണം ഉണ്ടെങ്കിലും ഞങ്ങളുടെ ആവശ്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കാട് വിട്ട് പുറത്തിറങ്ങുന്ന കടുവയെ ഉടനെ തന്നെ കൂട് വെച്ച് പിടിച്ച് മാറ്റേണ്ട അടിയന്തര നടപടി ഡിപ്പാർട്ട്മെൻറ്റ് ഉടൻ തന്നെ ആലോചിക്കണമെന്നാണ് പറയാനുള്ളത്.
വയനാട്ടിലെന്ന പോലെ ഇപ്പോൾ കണ്ണൂർ ജില്ലയിലെ ആറളം പഞ്ചായത്തിൽ ചതിരൂർ നീലായി മേഖലയിലും വലിയ കടുവാഭീതിയിലാണ് ജനങ്ങൾ. ഇവിടെ ഈ കഴിഞ്ഞ ദിവസം ചുണ്ടൻ തടത്തിൽ ബിനോയ് എന്നയാളുടെയും പുതുപ്പറമ്പിൽ തങ്കൻ എന്നയാളുടെയും വളർത്തുനായിയെ കടുവയെന്ന് തോന്നിക്കുന്ന വന്യജീവി പിടിച്ചു. വനം വകുപ്പ് ഉദ്യോഗസ്ഥർ അവരുടെ എല്ലാ കഴിവുപയോഗിച്ചുകൊണ്ടും പരിശോധിക്കുന്നുണ്ടെങ്കിലും അത് ഫലം കാണുന്നില്ല. ജനങ്ങൾ വലിയ ഭീതിയിലാണ് ഇവിടെ കഴിയുന്നത്. പേടിച്ച് പകൽ സമയത്ത് പോലും ഈ ഫോറസ്റ്റിനടുത്തുള്ള നിരവധി കുടുംബങ്ങൾക്ക് ജീവിക്കാൻ കഴിയാത്ത, കടുവയുടെ അലർച്ച കേട്ട് ജീവിക്കാൻ കഴിയാത്ത ഭയന്നു വിറച്ചുള്ള ഒരു ജീവിതമാണ് ഇവർ നയിക്കുന്നത് എന്ന് ഇവർ നമ്മളോട് പറയുന്നു. എന്താണ് ചെയ്യാൻ കഴിയുക? വന്യമൃഗങ്ങളെ കാട്ടിൽ സുരക്ഷിതമാക്കാൻ നമുക്ക് എന്തെല്ലാം ചെയ്യാൻ കഴിയുമെന്നുള്ള പഠനം നമ്മൾ നടത്തുക തന്നെ വേണം. പാവപ്പെട്ട ജനങ്ങൾക്ക് അവൻ്റെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകുകയും അതോടൊപ്പം തന്നെ വന്യജീവികളെ സംരക്ഷിക്കുകയും ചെയ്യുക തന്നെ വേണം. എന്നാൽ ഇത് രണ്ടുമുണ്ടാവുന്നില്ല. ജനങ്ങൾ ഭയന്ന് വിറച്ച് ജീവിക്കുമ്പോൾ വന്യമൃഗങ്ങൾ ജനവാസ മേഖലയിലേക്ക് ഇറങ്ങി വളർത്തുമൃഗങ്ങളെയും മനുഷ്യരെയും ആക്രമിക്കുന്ന അവസ്ഥ ഇവിടെ വന്നുകൊണ്ടേയിരിക്കുന്നു. അത് എന്തുകൊണ്ടാണ് വരുന്നത് എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. ആരാണിതിന് ഉത്തരവാദിയെന്നും നമുക്ക് ആരെയും കുറ്റപ്പെടുത്താനും കഴിയാത്ത തരത്തിലാണ് ഇപ്പോൾ ജനങ്ങൾ ജന വന്യ വന്യജീവികളെ സംരക്ഷിക്കുന്നതോടൊപ്പം ജനങ്ങളെയും സംരക്ഷിക്കാൻ ബാധ്യസ്ഥരായ അധികാരികൾ ഇത് കണ്ണു തുറന്നൊന്ന് കണ്ട് ഈ പാവപ്പെട്ട ജനങ്ങളുടെ ഉറക്കം കെടുത്തുന്ന, ഭീതിയിലാഴ്ത്തുന്ന ഈ സമീപനത്തിന് അയവുണ്ടാക്കാൻ, മാറ്റം വരുത്താൻ ശ്രമിക്കണം. ശ്രദ്ധ വനംവകുപ്പിൻ്റെ വനംവകുപ്പ് ഉദ്യോഗസ്ഥന്മാരുടെ ശ്രദ്ധ ഈ ഭാഗത്തേക്ക് കൂടുതലായി അവരുടെ സ്ഥിരം ഒരു പിന്നെ സംവിധാനത്തിലേക്ക്, ഇവരെ സംരക്ഷിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള സംവിധാനത്തിലേക്ക് വരണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ഇവരുടെ ആവശ്യം ന്യായമാണ് താനും. കാരണം ഇവരുടെ കുട്ടികൾക്ക് സ്കൂളിൽ പോകാൻ കഴിയുന്നില്ല, ഇവരുടെ കുട്ടികൾക്ക് പിന്നെ കിടന്നുറങ്ങാൻ കഴിയുന്നില്ല, ഇവർക്ക് പിന്നെ സ്വൈര്യമായി കിടന്നുറങ്ങാനോ അല്ലെങ്കിൽ സ്വൈര്യമായി ജീവിക്കാനോ കഴിയാത്ത അവസ്ഥ ഇന്ന് വന്യ കടുവ ഉൾപ്പെടെയുള്ള വന്യജീവികൾ വരുത്തിക്കൊണ്ടേയിരിക്കുന്നു. ഈ അവസ്ഥയിൽ നിന്ന് മാറാൻ ബന്ധപ്പെട്ട അധികാരികൾ ഉണർന്ന് പ്രവർത്തിക്കണമെന്നാണ് ഇവർ ആവശ്യപ്പെടുന്നത്. ചതിരൂർ നീലായിൽ നിന്ന് K B Uthaman, A J Net News.
When you dream your happy home, open your eyes and look around you.
Mm, It's okay, let him go.
Just feel your home.
Mm.
Yes, it's ready. We are ready with your happy, happy home. Yes, it's ready. We are ready with your happy, happy home.
Hey,
Smile. Yeah, this is fine.
how's it? ആ
വീട് റെഡി.
ആഹാ, എങ്കിലേ വീട്ടിലേക്കുള്ള സാധനങ്ങളും ready.
Mm. All quality brands for your dream home under one roof at affordable price. Reena Tile Gallery, Ulikkal Road, Iritty, Kannur. From the house of Reena Developers.
മലയോരത്തിന്റെ സ്വന്തം പ്രാദേശിക ചാനൽ എ ചാനൽ. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞങ്ങളെ അറിയിക്കുവാൻ വിളിക്കൂ nine four four seven six nine one seven seven one, nine zero seven four two one five three nine one. നിങ്ങളുടെ നാട്ടിലെ വാർത്തകളും വിശേഷങ്ങളും ഞൊടിയിടയിൽ അറിയുവാൻ AJ NET news channel subscribe ചെയ്യൂ.